ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel. ഇന്നൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അരിയുണ്ടയാണ് ഉണ്ടാക്കുന്നത്. പണ്ട് തൊട്ടേ നമ്മൾ കഴിക്കുന്ന ഒരു സ്നാക്കാണ് അരിയുണ്ട. സോ നമുക്കതിന്റെ ഒരു റെസിപ്പി കണ്ടു നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ അരി നന്നായിട്ട് കഴുകി നല്ല ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. Then അരി നന്നായിട്ട് വറുക്കണം. ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാം, ഒരു പൊട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ അരി ഫുള്ളായിട്ട് പൊട്ടി ഇങ്ങനെ വരണം. നന്നായിട്ട് വറുത്തതിന് ശേഷം ഒരു 15 മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ടായി. Then മിക്സിയിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കണം. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അരി വറുത്തതിലേക്ക് ഇടാനുള്ള 3 ഇൻഗ്രീഡിയൻസ് ആണ് ഏലക്ക, ശർക്കര, തേങ്ങ. അത് മൂന്നും ഞാൻ മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. Then നമ്മൾ അരി പൊടിച്ചതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. Then നല്ലതുപോലെ മിക്സ് ചെയ്യുക. സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. Then ഞാൻ ചിച്ചുവിനൊന്ന് ട്രൈ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ആളാദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്, സൂപ്പറായി എന്നൊക്കെ പറയണ്ടേ. സോ ഐതും ട്രൈ ചെയ്തിട്ടുണ്ട്, ഐതുവിനും ഇഷ്ടമായിട്ടുണ്ട്. സോ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സോ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.